ഞാൻ നിന്നോട് ഇതിന്റെ ഇടയ്ക്കൊരു റീലിനെ പറ്റി പറഞ്ഞിട്ട് എന്നാ പറ്റീനി?
ഇത് നോക്കിയേ, എന്റെ മാല പൊട്ടിയിട്ട് എത്ര ദിവസമായെന്നറിയോ? നാളെ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട് ഒന്നുമില്ല ഇടാൻ. ഇതൊന്ന് മാറ്റിത്തരാൻ വേണ്ടിട്ട് എത്ര നാളായി?
സ്വർണത്തിന്റെ വില റെക്കോർഡ് പോലെ പോകുന്ന ഈ സമയത്ത് തന്നെ നിനക്ക് സ്വർണ്ണം എടുക്കണം.
നൂറ് വർഷം പാരമ്പര്യമുള്ള ഒരു ജ്വല്ലറി ഇത്ര അടുത്ത് വെച്ചിട്ടാണ് സ്വർണ്ണവിലേനെ ആലോചിച്ച് ഇത്ര ടെൻഷൻ.
നൂറ് വർഷത്തെ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ജ്വല്ലറിയിൽ എല്ലാവർക്കും സ്വർണത്തിന്റെ വില ഒന്ന് തന്നെ ആയിരിക്കൂലേ?
എന്നാ ഭീമയിൽ അങ്ങനെയല്ല. പഴയ സ്വർണം മാറ്റിയെടുക്കുന്നതാണെങ്കിൽ പവന് ആയിരം രൂപ അധികം ഭീമയിൽ കിട്ടും.
അതെങ്ങനെ?
ഭീമയുടെ ഹൺഡ്രഡ് ആനിവേഴ്സറി പ്രമാണിച്ച് കാഞ്ഞങ്ങാട് കാസർഗോഡ് ഷോറൂമിൽ ജാനുവരി പതിനഞ്ച് തൊട്ട് പത്തൊമ്പത് വരെ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ട്.
ശരിക്കും?
ആ, പുതിയ സ്വർണം വാങ്ങുന്നതാണെങ്കിൽ പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഓഫും ഡയമണ്ട് കാരറ്റ് വാല്യൂവിൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് വരെ കിഴിവും. പിന്നെ പഴയ സ്വർണം മാറ്റിയെടുക്കുന്നതാണെങ്കിൽ പവന് ആയിരം രൂപ അധികം ഭീമയിൽ കിട്ടും. അതുകൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട സിൽവർ പ്ലാറ്റിനം ഓർണമെന്റ്സ് പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
അപ്പൊ നമുക്ക് നാളെ കല്യാണത്തിന് പോകും മുമ്പ് ഇപ്പൊ ഭീമയിൽ പോയിട്ട് മാല മാറ്റിയെടുക്കാം.